പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ട ഒരു താരമാണ് നടൻ ലാലു അലക്സ്. തന്റെ വ്യത്യസ്തമായ അഭിനയ ശൈലിയിലൂടെ പ്രേക്ഷക മനസ്സിൽ ലാലു അലക്സ് ഒരു പ്രത്യേക സ്ഥാനം തന്നെ നേടിയെടുത്തിരുന്നു. ആദ്യകാലങ്ങളിൽ വില്ലൻ വേഷങ്ങളിലൂടെയായിരുന്നു ലാലു അലക്സ് എന്ന താരത്തിന്റെ ഉദയം. എന്നാൽ പിന്നീട് അദ്ദേഹം ഹാസ്യവേഷങ്ങളിലേക്ക് ചുവടുമാറി. ഹാസ്യവേഷങ്ങളിലും തനതായ തന്റെ അഭിനയ ശൈലി കൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ ലാലു അലക്സിന് സാധിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷം ലാലു അലക്സ് മലയാള സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. വളരെ ശക്തമായ വേഷങ്ങളിലൂടെ തന്നെയാണ് ലാലു അലക്സ് മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നടൻ ലാലു അലക്സ് നടത്തിയ ഒരു തുറന്നു പറച്ചിലാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിൽ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി എന്നു തന്നെ പറയാം. മലയാള സിനിമ തന്നെ കുറച്ചു കാലം വീട്ടിലിരുത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹം അനുസരിക്കുകയും ചെയ്തു. ആ സമയങ്ങളിൽ വലിയ വിഷമമുണ്ടായിരുന്നു. ജീവിതത്തിലുണ്ടായ പല വിഷമഘട്ടങ്ങളെക്കുറിച്ചും ആ സമയത്താണ് മനസ്സിൽ വന്നതെന്നും ലാലു അലക്സ് പറയുന്നു. തന്റെ മകളുടെ മരണത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ മകൾ വെറും ഒരു മാസം മാത്രമാണ് ജീവിച്ചിരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നും അവളുടെ മുഖം മനസ്സിൽ ഓർമ്മയുണ്ടെന്നും അത് ഓർക്കുമ്പോൾ വല്ലാത്തൊരു നീറ്റലാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇന്ന് ആ മകൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് 30 വയസ്സിലധികം പ്രായം കണ്ടേനെ എന്നും അദ്ദേഹം പറഞ്ഞു. ആ വേർപാട് ഞങ്ങളെ ഏറെ വേദനിപ്പിച്ചിരുന്നു. ഇന്നും ആ വേർപാട് ഒരു വേദനയായി ഉള്ളിലുണ്ടെന്നും അതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് എല്ലാവരെയും ചിരിപ്പിച്ചതെന്നും ലാലു അലക്സ് പറഞ്ഞു. മക്കളെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ വേദന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇത്രയും വേദന ഉള്ളിൽ വെച്ചുകൊണ്ട് എങ്ങനെയാണ് തങ്ങളെ ഇത്ര ചിരിപ്പിച്ചത് എന്നാണ് ആരാധകർ കമന്റിലൂടെ ചോദിക്കുന്നത്. നടൻ ലാലു അലക്സിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അദ്ദേഹം തുറന്നു പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.